വേദികളിൽ നർത്തകികൾ ചുവട് വയ്ക്കുമ്പോൾ ആ ചുവടിന് ജീവൻ നൽകുന്നത് ചിലങ്കകളാണ്. കാലിന്റെ ചെറിയൊരു ചുവട് മാറ്റത്തെ പോലും അടയാളപ്പെടുത്തുന്ന ചിലങ്ക നർത്തകരുടെ ജീവതാളം കൂടിയാണ്.
കലയുടെ നാദമാണ് ചിലങ്ക, നർത്തകിയുടെ ഹൃദയവും. കാലുകളിൽ ചിലങ്കയണിയുന്ന നിമിഷം മുതൽ നർത്തകി വെക്കുന്ന ഓരോ ചുവടിനും ചിലങ്ക താളം നൽകും. വേദിയിൽ നിറഞ്ഞാടാൻ നർത്തകിക്ക് ചിലങ്കയുടെ കൊഞ്ചലുകൾ പിന്നണിയിൽ ഉണ്ടായേ മതിയാവൂ. നർത്തകിയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവവ്യത്യാസങ്ങൾ ചിലങ്കയുടെ കൊഞ്ചലുകളെ സ്വാധീനിക്കില്ല. പക്ഷേ വേദിയിൽ നർത്തകി ചുവടുകൾ പൂർത്തിയാക്കുന്നതുവരെ കണങ്കാലിലെ ചിലങ്ക ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ചിലങ്ക കെട്ടുമ്പോഴും അഴിക്കുമ്പോഴും നർത്തകി ശിരസാൽ നമിക്കും. ഗുരുവിന്റെ സ്ഥാനമാണ് ചിലങ്കയ്ക്കും നർത്തകി നൽകുന്നത്. ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം ആർ അരുൺ രാജ്, 24 Kollam.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.